നമസ്കാരം. സന്നദ്ധ സംഘടനകളുടെ സഹായത്താൽ ഒരു മാസത്തോളം നീണ്ടുനിന്ന നിർത്താതെ തുടർന്ന വയനാട്ടിലെ രക്ഷാപ്രവർത്തന പുനരധിവാസ പ്രവർത്തനത്തിന്റെ പേരിൽ വിശ്വസിക്കാനാകാത്ത കണക്ക് നിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് കോടികൾ ആവശ്യപ്പെട്ട സർക്കാർ മേപ്പാടി പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾ തള്ളുകയാണ്, പഞ്ചായത്തിനെ കൈവിടുകയാണ്. അതായത് എന്ത് പേര് പറഞ്ഞാണോ കേരളം കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങിയിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് നിശ്ചിത തുക ആവശ്യപ്പെട്ടപ്പോൾ ആ പണം നൽകാനാകില്ല എന്നുള്ള ചട്ടമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ആദ്യഘട്ട ചെലവ് വന്ന അഞ്ചര ലക്ഷത്തോളം രൂപയാണ് മേപ്പാടി പഞ്ചായത്ത് നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയത്. എന്നാൽ ഇത് നൽകാൻ സാധിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി മറുപടി നൽകിയെന്നാണ് വിവരം. ഉരുൾപൊട്ടലിൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടിരിക്കെ പഞ്ചായത്തിനോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന സമീപനം ശരിയല്ല എന്നുള്ളൊരു വിമർശനം ഇതോടെ ഉയരുകയാണ്. അടിയന്തര ചെലവുകൾ തൽക്കാലം കയ്യിൽ നിന്ന് എടുക്കുവാനും പിന്നീട് തുക ലഭ്യമാക്കുമെന്നൊക്കെയാണ് ഉദ്യോഗസ്ഥർ വഴി പഞ്ചായത്തിന് സർക്കാർ വാക്കാൽ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇത് വിശ്വസിച്ച മേപ്പാടി പഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടു. എന്നാൽ സർക്കാർ ആ പറഞ്ഞ വാക്ക് നിന്ന് മാറി നിന്നു, കാലുമാറി എന്ന് തന്നെ പറയേണ്ടി വരും. അതോടെ സംസ്ഥാന സർക്കാർ ചതിച്ചതിന്റെ ഭാഗമായി മേപ്പാടി പഞ്ചായത്ത് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും മൃതദേഹം സൂക്ഷിച്ച ഫ്രീസറിന്റെ ആവശ്യങ്ങൾക്കും ഉൾപ്പെടെയാണ് അഞ്ചര ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന് ആദ്യഘട്ടത്തിൽ ചെലവായതെന്നാണ് വിവരം. ഇതുപ്രകാരം കണക്കുകൾ നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ദുരന്തവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് ചെലവായിട്ടുണ്ട്. ഇനിയും ബില്ലുകൾ ലഭിക്കാനിരിക്കെ ചെലവ് ഇനിയും കൂടുമെന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നത്. പക്ഷേ ഈ തുക നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല. പക്ഷേ ഇതേ പേര് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങാൻ നല്ല മതിപ്പുമുണ്ട് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും ഇത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഒരേ കാര്യത്തിൽ രണ്ട് നിലപാടാണ് സർക്കാർ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വയനാട്ടുകാർക്കുൾപ്പെടെ വ്യക്തമാക്കി നൽകേണ്ടുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമായി മാറുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ അതിശക്തമായ വിമർശനത്തിലേക്ക് കടക്കുന്നതോടെ ഇനി വയനാട് ദുരന്തത്തിന്റെ പേരിൽ കേരളത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭ്യമാകുമോ എന്നതും കാത്തിരുന്നത് തന്നെ കാണേണ്ടി വരും. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത മേഖലയിലെ ആദ്യഘട്ട പുനരധിവാസത്തിന് കേരളം ആവശ്യപ്പെട്ടത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയായിരുന്നു എന്നാണ് സൂചന. ദുരന്തത്തിലുണ്ടായ നഷ്ടം, ദുരന്ത പ്രതികരണം, നിവാരണം എന്നിവയ്ക്കൊക്കെ കണക്കാക്കിയിട്ടാണ് ഈ ഒരു ഭീമമായ തുക സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിനു വേണ്ടുന്ന നടപടികളോ അല്ലെങ്കിൽ തീരുമാനമോ കേന്ദ്രത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സൂചനയുണ്ട്.